ഹായ് ഗൈസ്, എല്ലും കപ്പ എല്ലിന്റെ ഇടയിൽ കയറിയപ്പോഴാണ് ഉച്ചയ്ക്കുള്ള ഞംഞം ആയില്ലെന്നുള്ളത് ഓർത്തത്. സമയം അതിക്രമിച്ച് പോയത് കൊണ്ട് തന്നെ അക്കായിക്ക വെക്കം പൊക്കം ജോലികൾ ഞങ്ങൾ പങ്കുവച്ചു. പാവയ്ക്ക് വിഴുക്കിന്റെ പണി ഞാൻ ഏറ്റെടുത്തപ്പോ മാതാവ് കിഴങ്ങ് കഴുകി വെച്ചിട്ടുണ്ട് കിഴങ്ങേന്ന് പറഞ്ഞു. കൊക്കരിച്ച് നിന്ന് ചിക്കൻ പണി നാത്തൂനും ഏറ്റെടുത്തു. വിക്കമനും മുത്തവും രാവിലെ ട്യൂണിങ്ങിലാണ്. പിള്ളേരവിടെ കളിക്കുന്ന ഉത്സാഹത്തിലാണെങ്കിൽ തള്ളമാരിവിടെ ഉള്ളുളുമ്പ് പറയുന്നതിന്റെ ഉത്സാഹത്തിലാണ്. തനിക്കിന്ന് അടുക്കളയിൽ വലിയ റോളൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കിയ മാതാവ് എന്നാ പിന്നെ ഞാൻ പുറത്തുപോയി കളിച്ചോട്ടെ എന്ന് പറഞ്ഞ് പിള്ളേരോടൊപ്പം കൂടി. പാവയ്ക്ക് പണി കലാസായപ്പോ ഞാൻ ചീനിപ്പണിയിലേക്ക് കയറി. ചീനിപ്പണി കഴിയുന്നോടെ എന്റെ പണി കഴിയും. പക്ഷെ നാത്തൂൻ ചിക്കനും ചിക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ചിക്കൻ ദാ പോയി ദേ വന്നു ആവില്ലല്ലോ, ടൈം എടുക്കൂലേ. ചിക്കന്റെ വേവ് ഓരോ നിമിഷവും ഓരോ യുഗങ്ങളായി ഞങ്ങൾക്ക് തോന്നി. വിശന്നിട്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ക്ഷമ നശിച്ച ഞാനും അനിയനും വീണ്ടും എല്ലും കപ്പയിൽ അഭയം പ്രാപിച്ചു. അത് കണ്ട് കണ്ണുരുട്ടിയ നാത്തൂന്റെ വായിലും കുറച്ച് കുത്തി തിരികെ വെച്ചു കൊടുത്തു. ചിക്കൻ സെറ്റായതോടെ ഓരോ ഓരം പിടിച്ച് ഓരോരുത്തര് തീറ്റി അങ്ങ് ആരംഭിച്ചു. എല്ലും കപ്പയിൽ ഇറച്ചിയില്ലെന്ന് പറഞ്ഞ് ചാച്ചൻ പണങ്ങി വർക്കേരി പോയിരുന്നു. ദീപുമോനെ ഇതിനെ അങ്ങ് അരുത് പോരുത്. എന്റെ ചോദ്യത്തിന് ദീപുമോന്റെ മറുപടിയും വന്നു. അങ്ങനെ ഞങ്ങൾ മൃഷ്ടാനം വെട്ടി വിഴുങ്ങി. വൈകിട്ടായപ്പോ തിലോത്തമ്മ അപ്പായെ അമ്മായെയും കൂട്ടി റിട്ടേണിനുള്ള പരിപാടി നോക്കി. പടിയിറങ്ങുമ്പോൾ പീലിയുടെ പിരി അല്പം ലൂസായിരുന്നു. സംഗതി വഷളാവും മുമ്പേ അവർ വണ്ടി കയറി യാത്രയായി. Bye bye.